എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. കുറേ നാളുകളായി ഈ വീഡിയോയുടെ ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ നിങ്ങൾക്കൊരു ഷോർട്സിന്റെ പരുവത്തിൽ ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടായിരുന്നു. അതിന് ഒരുപാട് പേര് ലൈക്കും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാനങ്ങ് വിട്ടുപോയതാ സത്യം പറഞ്ഞ. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്. ഞാൻ മൊത്തത്തിൽ എടുത്തൊന്ന് നോക്കിയപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പൊ അതായിക്കോട്ടെ ഇന്നത്തെ വീഡിയോ എന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പിന്നെ ആദ്യമായിട്ടാണ് നമ്മളുടെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ ദയവായി നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും എനിക്കുണ്ടാകണം. എനിക്ക് തന്നാൽ മാത്രമേ അതിനനുസരിച്ച് ഞാൻ ഇതുവരെ നിങ്ങൾക്കെല്ലാം പ്രയോജനകരമായ ആരും യൂട്യൂബ് മേഖലയിൽ വൈദ്യന്മാർക്ക് പോലും, ഇപ്പോഴത്തെ വൈദ്യന്മാർക്ക് പോലും അറിയാൻ വയ്യാത്ത കാര്യങ്ങളാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പോയാ പോരാ, സബ്സ്ക്രൈബേഴ്സ് കൂടണം. അതേപോലെ തന്നെ നിങ്ങളുടെ സഹായം ഉണ്ടാകണം. നിങ്ങൾക്ക് പരിചയമുള്ള നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ പിന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടും. കിട്ടുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് വരും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത, നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ആ ഒരു വീഡിയോസ് ആയിരിക്കും നിങ്ങൾക്ക് പിന്നെ ആദ്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കിയുള്ള വീഡിയോ അതിനകത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണെന്നല്ലേ പറയാം. നമ്മൾ കഴിക്കുന്ന ഒരു സാധനമാണ് നമ്മളുടെ അസുഖത്തിന് മെയിൻ കാരണക്കാരൻ. അതെന്തോ അസുഖമായിക്കോട്ടെ, നമുക്ക് വരുന്ന ബഹുഭൂരിപക്ഷം ഒരു 88% രോഗം വരെ ആ സാധനത്തിന്റെ ഏറ്റക്കുറവാണ്, നമ്മുടെ ശരീരത്തുണ്ടാക്കുന്ന ഏറ്റക്കുറവാണ് ആ അസുഖത്തിന് ആധാരം. അത് എന്താണെന്നല്ലേ പറയാം. നിസ്സാര സാധനമാണ് കറിയുപ്പ്, അതായത് കല്ലുപ്പ്, കറിയുപ്പ്, കല്ലുപ്പ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കറിയുപ്പ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് ഒരുമാതിരിപ്പെട്ട ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല. സംശയിക്കേണ്ട, ആർക്കും അറിയില്ല, അത്രേ ഉള്ളൂ. അപ്പൊ ഇത് നമ്മുടെ മഹാന്മാരായ 18 സിദ്ധന്മാരും നിസാരം 200 വർഷം മുന്നേ ജീവിച്ചിരുന്ന വള്ളൽ പെരുമാൻ എന്ന് പറയുന്ന തിരുവാരൂരിലെ, തമിഴ്നാട്ടിലെ തിരുവാരൂരിലെ പിന്നെ ജീവസമാധി, അതായത് പിന്നെ പ്രകാശമായിട്ട്, സാധാരണഗതിയിൽ ജീവസമാധി എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ മനസ്സിലാക്കുന്നത് ഉടലോടെ പിന്നെ സമാധിസ്ഥനായി ഇരിക്കുന്നു, ആ ഒരു ഇതിലാണ്. പക്ഷേ ഇദ്ദേഹം അങ്ങനെയല്ല. ഒരു മുറിയിൽ കയറി കതവടച്ച് 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ സമാധിയായി കഴിയുമ്പോൾ ഒരനക്കം കേൾക്കും. അപ്പോൾ നിങ്ങൾ അത് വന്ന് തുറക്കണം. തുറന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞിട്ട് പൂജാമുറിയിൽ കയറി കതകടയ്ക്കുന്നു. അപ്പൊ ആ മുറിക്കകത്ത് ഒരു വിളക്ക് മാത്രമേ ഉള്ളൂ. വിളക്ക് കത്തിച്ചും വച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് കയറുന്നു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു സൗണ്ട് കേട്ടു. ശിഷ്യന്മാർ വന്ന് തുറന്നു നോക്കി, ആളിനെ കാണാനില്ല. വിളക്കിന്റെ ജ്വാല അതിഗംഭീരമായിട്ട് എരിയുന്നതാണ് അവർ കണ്ടത്. അത് ആ പിന്നെ ആശ്രമം ഇപ്പോഴും ഉണ്ട്. അന്ന് കത്തിയ ആ ഒരു തിരിനാളം ഇന്നും അതേപോലെ തന്നെ തുടർന്ന് കത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ വിശദമായ കാര്യങ്ങൾ ഞാൻ ഇനി ഒരിക്കൽ പറഞ്ഞു തരാം. അപ്പൊ ഈ ഉപ്പാണ്. അപ്പൊ അദ്ദേഹം കണ്ടുപിടിച്ച ഒരു സംഗതിയാണ്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പിന്നെ ശാസ്ത്രജ്ഞന്മാര് പോലും അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തത്തിന്റെ മുമ്പിൽ ഇന്നും വായും പൊളന്ന് നിൽക്കുക. അത്രയ്ക്ക് ഗംഭീരമായ ജ്ഞാനദൃഷ്ടിയിൽ ഉള്ള കണ്ടുപിടുത്തങ്ങളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അപ്പൊ അതിൽ ഒരെണ്ണമാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. അപ്പൊ ഉപ്പ് എങ്ങനെയാണ് ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ആപത്തായിട്ട് മാറുന്നത്? എന്നാൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻസ് ഉള്ളതും ഉപ്പിൽ തന്നെയാണ്. പക്ഷെ അത് കഴിക്കേണ്ട മുറയിൽ കഴിച്ചാലേ അതിന്റെ ഗുണം നമുക്ക് കിട്ടുകയുള്ളൂ. ഇന്നത്തെ കാലത്ത് ഈ പറഞ്ഞതുപോലെ പാക്കറ്റിൽ കിട്ടുന്ന പൊടിയുപ്പൊന്നും മേടിച്ച് തിന്നല്ല്. കാരണം അതിനകത്ത് അതിന്റെ മെയിൻ കണ്ടന്റ് എന്തോ സോഡിയം ഫ്രീ, പിന്നെ എന്തോ ഒരു സാധനം ഫ്രീ എന്നും പറഞ്ഞിട്ടാണ് അതിനകത്ത് പ്രിന്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ ഉപ്പിനകത്ത് അടങ്ങിയിരിക്കുന്ന സാധനങ്ങൾ അതിൽ നിന്നും വേർതിരിച്ച് മാറ്റിയിട്ട് പിന്നെ ആ ഉപ്പ് തിന്നു കഴിഞ്ഞാൽ ആ ഉപ്പ് കഴിക്കുന്നതിന്റെ ഗുണം എങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്? അതിന്റെ കണ്ടന്റ് അതിനകത്ത് ഉണ്ടെങ്കിലല്ലേ ആ ഗുണം നമുക്ക് കിട്ടൂ. അപ്പൊ അത് ഫ്രീ ആക്കി വെച്ചിട്ടാണ് അവർക്ക് സൗകര്യമുള്ള രീതിയിലാണ് ഇപ്പൊ നമ്മൾ കഴിച്ചോണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട്? അപ്പൊ അതുകൊണ്ട് വില കുറഞ്ഞ ഉപ്പ് 1 കിലോ മേടിക്കുക, അല്ലെങ്കിൽ 2 കിലോ മേടിക്കുക. മേടിച്ച് പിന്നെ ഒരു പുതിയ മൺചട്ടിയിൽ ഇടുക. ഇട്ടിട്ട് ഒരു 3 കൈപ്പിടി അളവ്, 3 കൈപ്പിടി അളവ് മുരിങ്ങയില അതിനകത്ത് ഇടുക. ഇട്ടിട്ട് ഇവനെ നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കി കിണ്ടി കൊടുത്തുകൊണ്ടിരിക്കണം. ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് മുരിങ്ങയിലയൊക്കെ അങ്ങ് കറുക്കും. കറുത്ത് അങ്ങ് മൊരിയും. മൊരിയുമ്പോൾ ഉപ്പും നല്ല രീതിയിൽ അങ്ങ് തിളയ്ക്കും. തിളച്ച് നല്ല ചൂടായിരിക്കും. ഇതിന് അപ്പൊ ചെറുതായിട്ടൊന്ന് കളറും മാറും ഉപ്പിൻ്റെ. എന്നിട്ട് ഇതിന് നമ്മൾ ആറാൻ വയ്ക്കണം. ആറാൻ വയ്ക്കുക എന്ന് പറഞ്ഞാൽ നിരത്തി വെക്കണം. അത് വലിയൊരു പാത്രം എടുത്തിട്ട്, ഒരു താമ്പാളം പോലത്തെ പാത്രം എടുത്തിട്ട് അതിനകത്ത് ഇങ്ങനെ പരത്തി വെക്കണം. പരത്തി വെക്കുമ്പോഴത്തേക്ക് ഇത് ആറി കിട്ടും. അതിനെ ഗ്ലാസ് ജാറിലാക്കി വെച്ചും കൊണ്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ. ഇങ്ങനെ ഉപയോഗിക്കുന്ന ഉപ്പിന് നമുക്ക് വാ കൊണ്ട് പറയാൻ പറ്റാത്ത മാജിക്കുകളാണ് നടക്കുന്നത് അവന്റെ ശരീരത്ത്. പിന്നെ വാത പിത്ത കഫം എന്ന് പറയുന്നൊരു സാധനം അതിനകത്ത് ചലിക്കത്തില്ല പിന്നെ. കാരണം ഉടൽ കായകൽപ്പമാകും, അതായത് മുറുകും, ഉടൽ മുറുകും. മുറുകുമ്പോൾ അതിഗംഭീരമായ എല്ലിന് ഭയങ്കര ബലമുണ്ടാകും. അതേപോലെ തന്നെ പിന്നെ വായു ഉടലിൽ തങ്ങില്ല. കാരണം വായു പിന്നെ ശരീരത്തിൽ തങ്ങുമ്പോഴാണല്ലോ ഓരോ പ്രോബ്ലംസ് നമുക്ക് ഉണ്ടാകുന്നത്, വാദസംബന്ധമായ. അതേപോലെ വാദം, പിത്തം, കഫം ഇതൊന്നും ഏഴ് അയലത്ത് പോലും അടുക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ബാക്കി പറയാം. Okay, thank you.